Bismillahirrahmanirrahim. Inna inna uh uh um I'm saying color uh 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 toy toy na da kal kal ka ka sa sa fasalli li rabbika rabbika li rabbika li li rabbika god wanhar wanhar inna shani'aka sha ni'aka
Rabbika. Rabb. Shani. Sha.
sha sha
Sha. Ab na bolo. Shina kaka.
Okay, ഈ ഇത് ശരിക്കും ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങളിതിൻ്റെ വീഡിയോ കൂടി കാണണം. ചെറിയ രണ്ട് കുട്ടികളിരുന്നിട്ട് അവരിങ്ങനെ പരസ്പരം പഠിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മളിത് ആ നമ്മളിത് കൊണ്ടുവന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഉണ്ടാകേണ്ട ഒരു കൾച്ചറിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്.
ഒരു കുട്ടി ഖുർആനൊക്കെ കയ്യിൽ പിടിച്ചിട്ട്.
അതായത് കുട്ടികളെങ്ങനെ ഖുർആൻ പഠിപ്പിക്കണമെന്ന് പറയാനല്ല, ചെറിയ കുട്ടി വലിയ കുട്ടീനെ ഖുർആൻ പഠിപ്പിക്കണമെന്ന് പറയാനല്ല അത് കൊണ്ടുവരുന്നത്. അത് പ്രത്യേകം പറയണേ.
അതെ, യെസ്
കാരണം ആ കുട്ടിയുടെ പിഴവുകളും കുറവുകളും അല്ല കുട്ടിക്ക് കിട്ടേണ്ടത്, അത് പ്രത്യേകം എടുത്തു പറയണേ.
യെസ്,
പക്ഷേ ശരിക്ക് കുട്ടികൾ ചെറിയ കുട്ടികളുടെ നമ്മുടെ മക്കൾക്കിടയിൽ കൊണ്ടുവരേണ്ട ഒരു രീതിയാണിത്. ഒരു കുട്ടി മറ്റേ ഒരു കുട്ടിക്ക് കൈമാറേണ്ട കുറേ നല്ല കാര്യങ്ങളും സംസ്കാരങ്ങളും ഗുണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ കുട്ടി അതിങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരാളായി വരുമ്പോൾ ആ കുട്ടിയിൽ അതൊന്നും കൂടി ഉറക്കുന്നു എന്നുള്ളൊരു സൗകര്യമുണ്ട്. അതേ സമയത്ത് എന്താ പറയുക, പിന്നെ ഈ കേൾക്കുന്ന കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടിക്ക് ഒന്നുകൂടി വേഗത്തിൽ ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെടും സമപ്രായക്കാരുടെ അടുത്തുനിന്ന് കിട്ടുമ്പോൾ. അപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ലിസ്റ്റ് ചെയ്തിട്ട് ശരിക്കും അങ്ങനെ തീർച്ചയായും പഠിപ്പിക്കാൻ പറ്റും. അവരുടെ കളിയുടെ ഭാഗമായി ചില കളികളായി ചിലത് കൊടുക്കാൻ തീർച്ചയായും കഴിയും, നൂറ് ശതമാനം കഴിയും. ഇപ്പം നമ്മുടെ വീട്ടിലൊക്കെ ചെറിയ അർത്ഥത്തിൽ നമ്മൾ വിജയിക്കുന്നൊരു സംഗതിയാണിത്. ഇപ്പം എൻ്റെ മോള്, അവളിപ്പം ആറാം ക്ലാസ്സിലാണ് പഠിക്കണേ. അവൾ വളരെ ചെറിയ പ്രായം മുതൽ ഭയങ്കര ടീച്ചിങ് സ്കില്ലാണ്.
അതെ,
ഞങ്ങളെ വീട്ടിൽ മൊത്തം കുട്ടികളുണ്ടാവുമ്പോൾ മാനേജ് ചെയ്യാൻ അവളെയാണ് ഏൽപ്പിക്കുക. എനിക്ക് തോന്നുന്നതൊരു മൂന്നാം ക്ലാസ് നാലാം ക്ലാസ് മുതൽ അവളിങ്ങോട്ട് നിന്നിട്ടൊരു ടീച്ചറായിട്ടാണ് പറയാൻ തുടങ്ങിയാൽ മാഷാ അള്ളാ ഭയങ്കര കാഴ്ചയാണത്. ബാക്കി കുട്ടികൾ ഓരോരുത്തരെയും അവൾ പറഞ്ഞ എല്ലാവരും കേൾക്കും. അതിൻ്റെ ഞാനതിന് കാണുന്നൊരു കാരണം, കുട്ടിയുടെ നിലവാരത്തിലേക്ക് ഇറങ്ങാൻ പറ്റുന്നു എന്നുള്ളതാണ്.
അതെ അതെ. ഈ കുട്ടികൾക്ക് ടീച്ചറും കുട്ടിയും കളിക്കുക പറഞ്ഞാൽ തന്നെ ഒരു ഇൻട്രസ്റ്റ് ആണ്.
ആ ഇൻട്രസ്റ്റാണ്.
ഉം.
അപ്പം ശരിക്ക് നമ്മളെ വീട്ടിൽ കൊണ്ടുവരേണ്ട ഒരു കളിയാണത്, ടീച്ചറും കുട്ടി കളി. നമ്മൾ ഇന്നത്തെ ചിന്ത ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്. ടീച്ചറും കുട്ടിയും കളിയും കൊണ്ടുവന്നു കഴിഞ്ഞാൽ കുറേ കാര്യമുണ്ട്. ഒന്ന്, മൊബൈൽ വന്ന് രക്ഷപ്പെട്ടു.
അതെ.
രണ്ട്, വീട്ടിലെ ഡിസിപ്ലിൻ, വീട്ടിലെ അച്ചടക്കം മാനേജ് ചെയ്യാൻ പറ്റും. മൂന്ന്, ഒരു കളി കുട്ടികൾക്ക് ഫീൽ ചെയ്യും. നാല്, ചില മെസ്സേജുകൾ അതിലൂടെ കൊടുക്കാൻ പറ്റും. അപ്പോൾ ചില അക്ഷരങ്ങളൊക്കെ വേണമെങ്കിൽ എടുക്കാം. അറബിയിലോ ഇംഗ്ലീഷിലോ മലയാളത്തിലോ ഒക്കെ ഉള്ള അക്ഷരം എടുത്തിട്ട് കുട്ടികളെ കൊണ്ട് അത് ചെയ്യിപ്പിക്കാം. അപ്പം അങ്ങനെ ടീച്ചർ കുട്ടി കളി കളിക്കുമ്പോൾ ശരിക്കും രക്ഷിതാക്കൾ ഭയങ്കര പ്രോത്സാഹനം കൊടുക്കണം. അത് വീഡിയോ എടുത്തിട്ട് കുടുംബ ഗ്രൂപ്പിലിടണം, പ്രത്യേകമായ സർപ്രൈസ് ഗിഫ്റ്റുകൾ കൊടുക്കണം. അപ്പോൾ വീടന്തരീക്ഷത്തിന് പുതിയൊരു ഒരു ഒരു മനോഹാരിത വരും. അത് പറയാനാണ് സത്യത്തിൽ കൊണ്ടുവന്നത്.
ഈ വീഡിയോ.
അതല്ലാതെ മൂത്ത കുട്ടിനെ കൊണ്ട്, ഖുർആൻ അറിയാത്ത മൂത്ത കുട്ടിനെ കൊണ്ട് ഖുർആൻ പഠിപ്പിക്കരുത് എന്ന് പറയാനും കൂടി വേണ്ടിയിട്ടാണ്, അല്ലേ?
<laughs> അതെ അതെ അതെ.
അപ്പം അതിലെന്തൊക്കെ കുറേ വെളിച്ചയിലുണ്ടെങ്കിലും അങ്ങനത്തെ ഒരു പ്രശ്നം അതിനുണ്ട്.
ഉണ്ട് ഉണ്ട്.
എന്നാൽ നല്ല രീതിയിൽ ഇപ്പം ലോകാടിസ്ഥാനത്തിൽ തന്നെ രണ്ട് സഹോദരിമാരുടെ വീഡിയോസ് ഭയങ്കര വൈറലാണ്.
യെസ്.
ഫാത്തിമയും
മറിയം അല്ലേ?
മറിയം മറിയമ്മും ഫാത്തിമയും.
ആ. ആ.
മറിയം എന്ന് പറയുന്ന കുട്ടി അനിയത്തിയെ ഫാത്തിമനെ പഠിപ്പിക്കണേ. കാരണം മറിയം ഭയങ്കര ഖിറാഅത്താണ്, തജ്വീദ് നിയമങ്ങളൊക്കെ പാലിച്ചിട്ടുള്ള ഖിറാഅത്താണ്.
ഖിറാഅത്താണ്.
അങ്ങനത്തെ ഒരു കുട്ടി താഴെയുള്ള ആളെ പഠിപ്പിക്കണതിന് പ്രശ്നമല്ല, അല്ലാത്ത നിലക്കാവുമ്പോൾ ബുദ്ധിമുട്ടുണ്ട്. അപ്പം മറിയം ഫാത്തിമ നമ്മുടെയൊക്കെ പല വീടുകളിലും അവരുടെ ഖിറാഅത്ത് കുട്ടികൾ കേൾക്കുകയും അനുകരിക്കുകയും ചെയ്യുന്ന ഒരിതുണ്ട്. ഇപ്പം എൻ്റെ വീട്ടിൽ നന്നായി ഇത് യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പം മറിയമ്മ കുറച്ചൊരു റൂട്ട് തെറ്റി പാട്ടിലേക്കൊക്കെ പോകണുണ്ടോ എന്നൊരു സംശയമുണ്ട്. അതാണ് നമുക്കത് ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള ഒരു പരിമിതി.
ഉം, ഉം. ഓക്കെ. അതേപോലെ തന്നെ ഈ ചെറുപ്രായത്തിലെ ഏഹ്, നന്മകൾക്ക് കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക, നന്മയിലേക്ക് കൊണ്ടുവരിക, അത് ശീലിപ്പിക്കുക, ഖുർആൻ കേൾപ്പിക്കുക. ഇപ്പോൾ നല്ല സോഴ്സുകളിൽ നിന്ന് കൃത്യമായി ഖുർആൻ കേൾപ്പിക്കുക, ഹിഫ്ളിൻ്റെ മേഖലകളിലേക്കൊക്കെ അവരെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ കൊണ്ടുവരിക, ഇത്യാദി കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ചിന്തയിൽ നിന്ന് എടുക്കാവുന്ന പാഠങ്ങൾ കൂടിയാണ്.
തീർച്ചയായും കിട്ടും. അതെ, ഖുറാനുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്ക് ചെറിയ പ്രായത്തിൽ ഹിഫ്ള് എന്നത് ശീലമാക്കാം എന്നുള്ളതൊക്കെ ഇത് ഇന്ന് കിട്ടും, അല്ലേ?
യെസ്. അതെ അതെ.